Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഈ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ നേരത്തെ എൻ്റെ ചാനലിൽ കണ്ടിട്ടുള്ളതാണ്. 2023 ഓണാഘോഷത്തിൻ്റെ വീഡിയോയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ എൻ്റെ കാലൊടിഞ്ഞ ഓണം, അതുപോലെ എൻ്റെ ചേച്ചി നാട്ടിൽ വന്ന ഓണം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ദാ എനിക്ക് ഈ കറി വിളമ്പി തന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ ചേച്ചിയുടെ നാത്തൂനാണ്. ചേച്ചി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന അവസാനത്തെ ആഘോഷമെന്നോ ചേച്ചി ഞങ്ങളെ വിട്ടു പിരിയുന്നതിന് മുന്നേ ഉള്ള ഓണാഘോഷമെന്നോ ഒക്കെ പറയാം. അപ്പോൾ ഈ വീഡിയോയുടെ ഇൻട്രോ എങ്ങനെ തുടങ്ങണം, ഞാൻ കുറച്ച് വീഡിയോ ക്ലിപ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഒരു ഇൻട്രോ എങ്ങനെ തുടങ്ങണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി സന്തോഷത്തോടെ ചിലവഴിച്ച അവസാന നിമിഷങ്ങളെന്ന് പറയുന്ന ഇതായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇത് ഒക്ടോബർ 2-ാം തീയതിക്കത്തെ വീഡിയോയാണ്. ഒക്ടോബർ 2-ാം തീയതി എന്ന് പറയുമ്പോൾ ചേച്ചി ഞങ്ങളെ വിട്ട് പിരിഞ്ഞു പോയിട്ട് ഒരു വർഷം തികഞ്ഞു. അപ്പോൾ അന്ന് നമ്മൾ വലിയ കാര്യമായ ആഘോഷങ്ങളൊന്നുമില്ല, നമ്മളങ്ങനെ ആണ്ട് വെച്ച് ആഘോഷിക്കുകയൊന്നും ചെയ്തില്ല. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തേക്ക് കുറച്ച് ഫുഡുമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് അമ്മമാർക്ക്, സാഹചര്യങ്ങൾ കൊണ്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്ന കുറച്ച് അമ്മമാർക്ക് ഫുഡ് കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ കൊടുക്കുകയാണ് ചെയ്തതെങ്കിലും മീൻകറിയും ബീഫും ഒക്കെ ഞങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളും എന്തെങ്കിലും ഒന്ന് ചെയ്തു എന്ന് നമുക്ക് മനസ്സിനൊരു സന്തോഷം സമാധാനവും വേണമല്ലോ. അങ്ങനെ ഞങ്ങൾ മീൻകറിയൊക്കെ ഉണ്ടാക്കി. അതുപോലെ തന്നെ ബീഫും നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് വരട്ടിയെടുക്കുകയാണ് ചെയ്തത്. ബീഫ് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം ബാക്കി ഫുഡ് ചോറും കറികളും ഒക്കെ നമ്മൾ ഒരിടത്ത് ഓർഡർ കൊടുത്തിരിക്കുകയായിരുന്നു. കാരണം നമ്മളെ കൊണ്ട് ഇതെല്ലാം വീട്ടിൽ ചെയ്യണമെങ്കിൽ അതിനുള്ള സാങ്കേതികമായ ബുദ്ധിമുട്ടുകളുണ്ട്. പ്രാക്ടിക്കലല്ല ഒരിക്കലും വീട്ടിലത്രയും ഫുഡ് നമ്മൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്ക് പള്ളിയിൽ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് 11:30-ക്കെങ്കിലും നമ്മൾ ഫുഡ് അവിടെ എത്തിക്കണം. കാരണം മരുന്ന് കഴിക്കുന്ന ആൾക്കാരൊക്കെയാണ് അവർ, അമ്മമാർ. അപ്പോൾ നമ്മൾ ഫുഡ് കൃത്യമായിട്ട് എത്തിച്ചെങ്കിൽ മാത്രമേ അവരുടെ മെഡിസിനും കാര്യങ്ങളുമൊക്കെ കൃത്യമായിട്ട് കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ബീഫൊക്കെ നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ കോട്ടയം പാലക്കാരുടെയൊക്കെ ഒരു സ്പെഷ്യലാണല്ലോ ബീഫ് വരട്ടിയത്. അപ്പോൾ അങ്ങനെ നമ്മളത് നന്നായിട്ട് കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ അമ്മമാർക്കായതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മൾ എരിവൊക്കെ കുറച്ച് കുറവൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുക്കിങ്ങിൻ്റെ ഒരു റെസിപ്പിയായിട്ട് എടുക്കണം എന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചെങ്കിലും നമുക്കതിൻ്റെ ഒരു അളവ് പറയാനൊക്കെ എനിക്കറിയത്തില്ല. നമ്മൾ 10 കിലോയ്ക്കൊക്കെ ചെയ്യുമ്പോഴേ എനിക്കങ്ങനെ അളവ് പറയാൻ അറിയത്തില്ലാത്തത് കൊണ്ട് ഞാനത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ ബീഫും മീൻകറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പള്ളിയിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പ്രാർത്ഥനയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അമ്മമാരുടെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചേച്ചിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച ഒരു ബൊക്കയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പൈസ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ മാറ്റാതെ കൊണ്ട് നമ്മൾ ആ ഒരു പൈസ കൊണ്ട് നമ്മൾ ആ അമ്മമാർക്ക് ഫുഡ് കൊടുക്കാമെന്നായിരുന്നു തീരുമാനിച്ചത്. അപ്പോൾ ഈ ഒരു ബൊക്ക നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോവുകയാണ്. അപ്പം പള്ളിയിലോട്ട് പോയ വഴിക്കാണ് കേട്ടോ ഞാൻ ശരിക്കും ഇങ്ങനെ വീഡിയോ എടുക്കണമെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ പോയ വഴിക്കാണ് ഞാൻ ആക്ച്വലി ഈ ബൊക്കയുടെ വീഡിയോ ആണ് ആദ്യം എടുത്തു തുടങ്ങിയത്. ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഇടാമെന്നേ ഞാൻ വിചാരിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇതാണ് ചേച്ചിയുടെ കല്ലറ. മൂത്ത ചേച്ചിയും പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, തിരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതെല്ലാം അലങ്കരിച്ചൊക്കെ വെച്ചു. പിന്നെ പ്രാർത്ഥനയോ കാര്യങ്ങളോ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം അത് വല്ലാത്തൊരു ഇമോഷണലായിട്ടുള്ളൊരു മൊമെൻ്റായിരുന്നു. അതുകൊണ്ട് അതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങളത് കഴിഞ്ഞിട്ട് ഫുഡും കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ ചെറിയ പട്ടാളങ്ങളുമാണ് എന്തായാലും ഫുഡുമായിട്ടൊക്കെ പോയ ഫുഡ് വെച്ച വണ്ടിയിൽ കയറിയത്. ബാക്കി എല്ലാവരും മറ്റേ വണ്ടിയിൽ പോയി. അങ്ങനെ ഞങ്ങളവിടെ എത്തി. അപ്പോൾ നമ്മളെത്തിയപ്പം അവിടെ പ്രാർത്ഥനാ സമയമായിരുന്നു. അമ്മമാരെല്ലാവരും ചാപ്പലിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്തവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. ബാക്ക് സൈഡിൽ കിച്ചൻ്റെ അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ ഒരു തത്തയുണ്ടായിരുന്നു. ആ തത്ത നമ്മളിങ്ങനെ കൈയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്നതുകൊണ്ട് ഉണ്ണിക്കുട്ടനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞങ്ങൾ ഉണ്ണിയെ കൊണ്ട് പോകുന്ന ഹോസ്പിറ്റലിൽ ഇതുപോലെ കുറച്ച് ലവ് ബേഡ്സ് കിടപ്പുണ്ട്. അപ്പോൾ ഈ ചായൻ കൈ ഇങ്ങനെ വിരലിട്ട് കൊടുക്കുമ്പോഴത്തേക്കിന് അതുങ്ങൾ വന്ന് കയ്യെ കൊത്താറുണ്ട്. ഉണ്ണി ആ ഒരു ഓർമ്മയിലാണ് പോയി കൈ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അമ്മമാരുടെ പ്രാർത്ഥനയൊക്കെ ഏകദേശം കഴിയാറായി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഫുഡൊക്കെ എടുത്ത് അകത്തോട്ട് പോയി. ഇതാണ് അമ്മമാരിരുന്ന് ഫുഡ് കഴിക്കുന്ന സ്ഥലം. അപ്പോൾ അവർ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹോളിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ടും നമ്മൾ എന്ത് കാരണം കൊണ്ടാണ് നമ്മൾ ഫുഡുമായിട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ നമുക്ക് വേണ്ടിയിട്ടും ഒരു ചെറിയ പ്രാർത്ഥനയൊക്കെ നടത്തി. മരിച്ചുപോയ ചേച്ചിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളവർക്ക് ഫുഡ് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടാനുള്ളൊരു കാരണവും കൂടെ പറയാം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ശരിക്കും അർഹതപ്പെട്ട ആൾക്കാർക്ക് തന്നെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ നല്ലതായിരിക്കുമെന്നെനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പല സാഹചര്യങ്ങളിലും വീഡിയോ എടുക്കുന്ന എൻ്റെ വീട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോയപ്പോൾ എല്ലാവരും വേറൊരു മാനസികാവസ്ഥയിലായിരുന്നത് കൊണ്ട് ഞാൻ വീഡിയോ ഒന്നും കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇത് ഏതാണ് സ്ഥലമെന്നും അവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ നിങ്ങളുടെ ഒരു വിശേഷ ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവർ വിട്ടുപോയ ദിവസങ്ങളിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഇതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ഇവരെ കോൺടാക്റ്റ് ചെയ്തിട്ട് ഇവിടെ പോയി ഫുഡൊക്കെ കൊടുക്കാം. ഇനി ഫുഡ് കൊണ്ട് കൊടുക്കാൻ സാധിക്കാത്ത ആൾക്കാരാണെങ്കിൽ നമ്മളവരെ കോൺടാക്റ്റ് ചെയ്ത് ആ ഒരു എമൗണ്ട് നമ്മളുദ്ദേശിക്കുന്ന എമൗണ്ട് കൊടുക്കുകയാണെങ്കിൽ അവർ നമുക്ക് ആ ഒരു എമൗണ്ടിലുള്ള ഇത് അവരവിടെ ചെയ്തോളും കേട്ടോ. അപ്പോൾ ഇത് രാമപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു അമ്മമാർ താമസിക്കുന്ന വീടുള്ളത്. അപ്പോൾ ഞാൻ ലാസ്റ്റിൽ അവിടുത്തെ ആ ഒരു ബോർഡിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും അവിടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നേരത്തെ ഫുഡ് ആ അമ്മമാർക്ക് കൊടുക്കാവുന്നതാണ്. എല്ലാവരും പല പല സാഹചര്യങ്ങൾ കൊണ്ട് വീട്ടിൽ നിന്നും ഇവിടെ എത്തിപ്പെട്ട ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ളവരെ നമുക്കും ഒന്ന് ചേർത്ത് പിടിക്കാൻ പറ്റുവാണെങ്കിൽ അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. കാരണം അതവിടെ അവിടുത്തെ ഒരു രീതി അങ്ങനെയാണ്. നമ്മൾ അവർക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളും അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ടേ പോരുള്ളൂ. അങ്ങനെ ഞങ്ങളും അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇനി അവരെ കോണ്ടാക്ട് ചെയ്യേണ്ട ആ ഒരു നമ്പർ കൊടുക്കാം. അപ്പോൾ ഞാൻ തിരിച്ചിറങ്ങി പോന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാനത് ഓർത്തത്, അയ്യോ ഞാൻ അവരോട് നമ്പറൊന്നും വാങ്ങിച്ചില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ തിരിച്ച് കയറിപ്പോയി അവരെ വീണ്ടും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഓടി വന്ന് അവിടെ, ഇതാണ് ആ അമ്മമാർ താമസിക്കുന്ന വീടെന്ന് പറയുന്നത്. ഇതാണ് അവിടുത്തെ ഫോൺ നമ്പറും കാര്യങ്ങളുമൊക്കെ. Saint Joseph Dayabhavan old age home for women, സ്ത്രീകൾ മാത്രമേ ഉള്ളൂ അവിടെ, രാമപുരത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അവിടെ ഒരു നേരത്തെ ഫുഡ് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. നമ്മളവിടുന്ന് പിന്നെ രാമപുരം പള്ളിയിലേക്കാണ് കേട്ടോ വന്നത്. എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു പള്ളിയിൽ കയറണം എന്നുള്ളത്. കാരണം എനിക്കറിയായിരുന്നു ഞാൻ ഒക്ടോബറിൽ തന്നെ പോരും എന്നുള്ളത് എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നെങ്കിലും ഡേറ്റൊന്നും കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആരോടും പറയാനും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമ്മൾ പള്ളിയിലൊക്കെ കയറാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എനിക്ക് കുറേ പള്ളികളിൽ പോകണം എന്നൊക്കെ ആഗ്രഹമുള്ള പള്ളികളുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആ വഴിയിലുള്ള പള്ളികളിലൊക്കെ കയറുന്നുണ്ടായിരുന്നു. ഞാൻ രാമപുരം പള്ളിയിൽ 2017-ലാണ് കേട്ടോ ലാസ്റ്റ് പോയത്. അത് കഴിഞ്ഞ് പിന്നെ ദാ ഇപ്പോഴാണ് പോകുന്നത്, ഈ 2024-ലാണ് പോകുന്നത്. എത്ര വർഷമായി. അപ്പോൾ അന്ന് എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിനായിരുന്നു ഞാൻ പോയത്. എൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഞാൻ അവളുടെ കല്യാണത്തിനാണ് ഞാൻ ഈ പള്ളിയിൽ പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് പോകുന്നത്. അപ്പോൾ ചെന്ന പാടെ തന്നെ മെഴുകുതിരി കത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് മെഴുകുതിരിയും തീപ്പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് പോയി. നമ്മളവിടെ നേർച്ചയിട്ടിട്ട് നമുക്ക് അവിടെ നിന്ന് ഒരു പാക്കറ്റ് തിരി എടുക്കാം കേട്ടോ. പക്ഷേ അതായിരുന്നു ഏറ്റവും മികച്ച തീരുമാനം എന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. കാരണം നല്ല കാറ്റായിരുന്നു. അപ്പോൾ നമുക്ക് പൊതുവേ നമ്മളൊരു മെഴുകുതിരിയൊക്കെ കത്തിക്കാൻ നോക്കിയിട്ടത് കത്തിയില്ലെന്നുണ്ടെങ്കിൽ അയ്യോ എന്തോ പ്രശ്നം വരാൻ പോകുന്നു എന്നൊക്കെയുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് നമ്മളെത്തുമല്ലോ. പക്ഷേ കാറ്റെന്ന് പറഞ്ഞാൽ അമ്മാതിരി കാറ്റായിരുന്നു. ആ തീപ്പെട്ടിക്കൂടിൻ്റെ അകത്താണെങ്കിൽ ആകെ 3-4 കൊള്ളിയേ ഉള്ളായിരുന്നു. ഞാൻ കത്തിച്ച് കത്തിച്ച് ലാസ്റ്റ് പരാജിതയാവുന്നൊരവസ്ഥയായി കേട്ടോ. അപ്പോൾ എനിക്കും സങ്കടം വരാൻ തുടങ്ങി, ഇതെന്താണ് ഞാൻ തിരി കത്തിച്ചിട്ട് കത്താത്തേ കത്താത്തേന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കും മനസ്സിലായത് നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ ആ കാറ്റത്ത് എങ്ങനെയാണ് മെഴുകുതിരി കത്തുന്നത്. അപ്പോൾ കുറേ നേരം ഉണ്ണിക്കുട്ടനും ഒക്കെ എൻ്റെ അടുത്ത് വന്ന് നിന്ന് കേട്ടോ തിരി കത്തിക്കാൻ വേണ്ടി. പിന്നെ അവന് മനസ്സിലായി ഇത് ഇന്നെങ്ങും നടക്കുന്ന പരിപാടിയല്ലെന്ന് മനസ്സിലായി. അങ്ങനെ അവൻ പോയി. ഞങ്ങൾ തീപ്പെട്ടിയുടെ കൊള്ളിയെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അപ്പൻ്റെ കയ്യിൽ നിന്ന് ലാമ്പ് മേടിച്ചു. തിരി കത്തും, അന്നേരത്തേക്കൊരു കാറ്റ് വീശും, വീണ്ടും പോവും, ഇതൊക്കെ കെട്ടുപോകുക തന്നെയായിരുന്നു കേട്ടോ അവസ്ഥ. അങ്ങനെ പിന്നെ നമുക്ക് അങ്ങനെ വലിയൊരു മനസ്സിനൊരു സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഇല്ലെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഫൺ മൊമെൻ്റായി പോയേനെ ഞങ്ങൾക്കവിടെ. പക്ഷേ നമ്മൾ വലിയ ആ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നില്ല ഞങ്ങൾക്കാർക്കും. അങ്ങനെ ഞങ്ങൾ പള്ളിക്കകത്ത് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കബറിടം ഇരിക്കുന്ന കുഞ്ഞച്ചൻ്റെ കബറിടം ഇരിക്കുന്ന പള്ളിയാണ്. ഞാൻ ശരിക്കും രാമപുരം പള്ളി പുതിയ പള്ളി പണിതിട്ട് ആ പള്ളി കണ്ടിട്ടില്ല കേട്ടോ.
ഞാൻ ഈ ചെറിയ പള്ളിയിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. ഈ പള്ളിക്കകത്താണ് കുഞ്ഞച്ചൻ്റെ കബറിടമുള്ളത്. അപ്പോൾ ഇത് കുഞ്ഞച്ചൻ മാമോദീസ സ്വീകരിക്കുകയും പിന്നീട് ഒരുപാട് പിള്ളേരൊക്കെ മാമോദീസ കൊടുക്കുകയൊക്കെ ചെയ്ത ആ ഒരു മാമോദീസ തൊട്ടിയാണ്. അപ്പോൾ ഞാൻ പൊന്നൂസിനെ വിളിച്ച് ആ ഒരു വീഡിയോ എടുപ്പിച്ചതാണ് കേട്ടോ, ഇതെടുക്കടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു, കുഞ്ഞച്ചൻ്റെ കബറിടത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. ഞാൻ ഒത്തിരി പള്ളികളിൽ പോയി കേട്ടോ. ശരിക്കും അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ആ ഒരു വീഡിയോ എടുക്കാനെന്നുള്ളൊരു സിറ്റുവേഷൻ എനിക്ക് കിട്ടിയില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. അങ്ങനെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ ചെന്നപ്പം വലിയ ആളൊന്നും ഇല്ലായിരുന്നെങ്കിലും പിന്നീട് അത്യാവശ്യം ആളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീഡിയോ ഒന്നും എടുക്കുന്നത് ആർക്കും ബുദ്ധിമുട്ടാവരുതെന്നുള്ളത് കൊണ്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് വീഡിയോ എടുക്കലൊക്കെ നിർത്തി പിന്നെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിപ്പോന്നു കേട്ടോ. അപ്പോൾ ഇതാണ് പുതിയ പള്ളി. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് തരംഗമായൊരു പള്ളിയാണിത്. ഈ പള്ളിയുടെ വെഞ്ചിരിപ്പ് കഴിഞ്ഞ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പള്ളിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഞാൻ പോയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. എനിക്ക് ശരിക്കും ഈ പള്ളി ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കൊട്ടാരത്തിൽ കയറിയ ഫീലായിരുന്നു കേട്ടോ. എനിക്കറിയത്തില്ല, ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിക്കകത്ത് കയറിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചില്ല എന്ന് പറയുന്നതാണ് സത്യം. കാരണം ഞാൻ അവിടുത്തെ കാഴ്ചകളും ഈ കൊത്തുപണികളും ആ കതകുമൊക്കെ കണ്ടപ്പോഴത്തേക്കിനെ വേറെ ഏതോ ഒരു ലോകത്തെത്തിയൊരു ഫീലായിരുന്നു കേട്ടോ. ശരിക്കും ഒരു രാജകൊട്ടാരത്തിനകത്ത് കയറിയൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രാർത്ഥിക്കാനാണ് പോയതെന്നൊക്കെയുള്ളത് മറന്നുപോയി. ഞാനിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിന്ന് കേട്ടോ. അപ്പോൾ പള്ളിക്കകത്ത് ഫോട്ടോയും വീഡിയോയും ഒന്നും അനുവദിക്കാത്തത് കൊണ്ട് അകത്തോട്ടൊന്നും കയറിയില്ല. ഫ്രണ്ടിലെ മാത്രം വീഡിയോയാണ് നമ്മളെടുത്തത്. പിന്നെ ഇത് താഴെ വേറെ പള്ളിയാണ്, അവിടെയും വന്നിരുന്ന് പ്രാർത്ഥിച്ചു. മേളിലത്തെ പള്ളിയിൽ പോയപ്പോഴാണ് എനിക്ക് കാഴ്ചകൾ കണ്ട് തീരാത്തതുപോലെ തോന്നി കേട്ടോ. എന്നിട്ട് ഞാൻ ഫ്രണ്ടിലേക്കൊന്നും പോയി കണ്ടില്ല, ബാക്കിൽ കുറച്ച് നേരം ഇരുന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് പ്രാർത്ഥിക്കാനെന്നുള്ളൊരു മാനസികാവസ്ഥയായിരുന്നില്ല. കാരണം ഞാനും പെട്ടെന്ന് പോകേണ്ടി വരുമല്ലോ എന്നൊക്കെ ഓർക്കുമ്പോഴേ വല്ലാത്തൊരു വിഷമമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ എണ്ണ ഒഴിക്കാൻ വന്നതാണ്. അപ്പോൾ ഈ ഒരു എണ്ണ ഒഴിക്കുന്നതോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എല്ലാവരും നല്ല ടയേർഡായിരുന്നു. കാരണം ഭയങ്കര വെയിലായിരുന്നു. അവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തെങ്കിലും പിന്നെ ഒന്നും വേണ്ടെന്ന് വെച്ച് നേരെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. ഓൾറെഡി നമ്മൾ രാവിലെയൊക്കെ എഴുന്നേറ്റായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.